ഇന്ന് മെയ് 8 ലോക റെഡ് ക്രോസ് ദിനം. യുദ്ധഭൂമിയിലും ആഭ്യന്തര കലാപ മേഖലകളിലും മനുഷ്യൻ നീറിയൊടുങ്ങേണ്ടി വരുന്ന ചോര ചിന്തുന്ന കലാപാന്തരീക്ഷങ്ങളിലും മനുഷ്യത്വത്തിന്റെ തലോടലുമായി കടന്നെത്തുന്ന ഒരു കൂട്ടം ആതുര സേവകർ. കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നതിനായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ആതുര സേവന സംഘടനയാണ് റെഡ് ക്രോസ്. മനുഷ്യജീവിതവും ആരോഗ്യവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായ അന്താരാഷ്ട്ര സംഘടനയായ റെഡ് ക്രോസിന് ലോകത്തിൽ 150-ലധികം രാജ്യങ്ങളിലായി ശാഖകളും 97 ദശലക്ഷത്തിലധികം വോളണ്ടിയർമാരുമുണ്ട്. റെഡ് ക്രോസിന്റെ സ്ഥാപകൻ ജീൻ ഹെൻറി ഡ്യുനന്റിന്റെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്. ലോക റെഡ് ക്രോസ് ദിനം റെഡ് ക്രസന്റ് ദിനമെന്നും അറിയപ്പെടുന്നു. ഇതിന് പിന്നിലും ഒരു കഥയുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലം വരെ യുദ്ധഭൂമിയിൽ നിന്ന് പരിക്കേൽക്കുന്ന സൈനികരെ ശുശ്രൂഷിക്കാൻ ആർമി നഴ്സിംഗ് സംവിധാനങ്ങളോ ചികിത്സിക്കാനായി കെട്ടിടങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. 1859-ൽ നോർത്ത് ഇറ്റലിയിലെ സോൾഫെറിനോയിൽ ഒരു കടുത്ത യുദ്ധം നടന്നു. യുദ്ധത്തിൽ 40,000-ത്തിലധികം സൈനികർ മരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സോൾഫെറിനോ യുദ്ധം വിതച്ച ഭീകരതയും നഷ്ടവും നേരിൽ കാണാനിടവന്ന ഹെൻറി എന്ന വ്യവസായി യുദ്ധമുഖത്ത് പരിക്കേൽക്കുന്ന സൈനികർക്ക് പക്ഷം നോക്കാതെ അടിയന്തര വൈദ്യസഹായം നൽകുന്ന ഒരു പദ്ധതിയെപ്പറ്റി ആലോചിക്കുകയുണ്ടായി. യുദ്ധസമയത്തെ കഷ്ടപ്പാടുകളിൽ നിന്ന് മോചനം നേടുന്നതിനും നിഷ്പക്ഷമായ സഹായം നൽകുന്നതിനുമായി പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി ദേശീയ ദുരിതാശ്വാസ സൊസൈറ്റികൾ സൃഷ്ടിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഇതോടെ 1863-ൽ ജനീവയിൽ ഒരു കമ്മിറ്റി സ്ഥാപിക്കപ്പെട്ടു. ഇത് പിന്നീട് ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിയായി മാറി. 1948-ലാണ് ലോക റെഡ് ക്രോസ് ദിനം ആദ്യമായി ആചരിച്ചത്. 1910 ഒക്ടോബറിലാണ് ഡ്യുനന്റ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് ജീൻ ഹെൻറി ഡ്യുനന്റിന്റെ ജന്മദിനം അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്. 1828 മെയ് 8-ന് സ്വിറ്റ്സർലൻഡിലെ ജനീവ നഗരത്തിലാണ് റെഡ് ക്രോസിന്റെ സ്ഥാപകനായ ജീൻ ഹെൻറി ഡ്യുനന്റ് ജനിച്ചത്. 1901-ൽ ലോകത്തിലെ ആദ്യത്തെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം അദ്ദേഹത്തിനാണ് ലഭിച്ചത്. ജനീവയിൽ തിരിച്ചെത്തിയ ഡ്യുനന്റ് തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് 1862-ൽ എ മെമ്മറി ഓഫ് സോൾഫെറിനോ എന്ന കൃതി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. 1864-ൽ ജനീവയിൽ നടന്ന രണ്ടാമത്തെ സമ്മേളനത്തിൽ 12 രാഷ്ട്രങ്ങൾ പങ്കെടുത്തിരുന്നു. ഈ സമ്മേളനം അംഗീകരിച്ച പ്രഖ്യാപനം ജനീവ കൺവെൻഷൻ എന്നറിയപ്പെടുന്നു. തുടർന്ന് 1906-ൽ നാവിക യുദ്ധങ്ങളിൽ പരിക്കേൽക്കുന്നവരെ സംബന്ധിച്ചും 1929-ൽ യുദ്ധ തടവുകാരെ സംബന്ധിച്ചുമുള്ള ജനീവ കൺവെൻഷനുകൾ നിലവിൽ വന്നു. ഇന്ത്യയിൽ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിക്കപ്പെട്ടത് 1920-ലാണ്. ലോകമെമ്പാടുമുള്ള റെഡ് ക്രോസ് സംഘടനകൾ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം, മാനവികത, നിഷ്പക്ഷത, ഒരുമ, സാർവലൗകികത, സമഭാവം എന്നിവ ഉറപ്പാക്കാൻ ഈ ഒരു ദിനം ആചരിച്ചു വരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെയും സാധാരണക്കാരെയും സഹായിക്കുക എന്നതാണ് ലോക റെഡ് ക്രോസ് ദിനം ആഘോഷിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. കോവിഡ് കാലഘട്ടം, റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങി ഏത് സമയത്തും റെഡ് ക്രോസ് എല്ലായ്പ്പോഴും മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ ഉത്സാഹത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഏറ്റവും മോശം സാഹചര്യങ്ങളിലും മനുഷ്യരാശിയെ സേവിക്കുക എന്നതാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ രൂപീകരണത്തിന്റെ ലക്ഷ്യം. I give with joy and joy I give is reward, അഥവാ ഞാൻ സന്തോഷത്തോടെ നൽകുന്നു, ഞാൻ നൽകുന്ന സന്തോഷം ഒരു പ്രതിഫലമാണ് എന്നതാണ് 2024-ലെ ലോക റെഡ് ക്രോസ് റെഡ് ക്രസന്റ് ദിനത്തിനായി പ്രഖ്യാപിച്ച തീം. മാനവികതയുടെ കരുത്ത് എന്നതാണ് ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിയുടെ മുദ്രാവാക്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.